फिर भी काटा। तीन बार मैं जमा किया स्कूल में जाके,
अच्छा।
फिर भी नाम नहीं आया।
നീ നാല് വട്ടം നാല് വട്ടം എസ് ഐ ആറിൽ പേര് കൊടുത്തു ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ല, ഈ ഏതാ ജാതി ഏതാണ്? മുസ്ലിമാണോ? ഇസ്ലാം മുസ്ലിമാണോ? അങ്ങോട്ട് പോടാ ചെങ്ങായി. അത് അടുത്തോനെ വിളിക്കാം, അടുത്തോനെ പറയാനുള്ള കൂടെ കേട്ടിട്ട് വരട്ടെ നമുക്ക്. വാ, വാ, നീ പറഞ്ഞ കേക്കട്ടെ.
यहाँ टोटल लगभग एक सौ सत्तासी लोगों का नाम कटा है। एक सौ सत्तासी, जबकि दो दो बार डॉक्यूमेंट्स दिया गया, एक नहीं दो नहीं तीन तीन डॉक्यूमेंट्स सब दिया गया, उसके बाद भी काटा गया।
ഈ ഏതാ ജാതി ഏതാണ്? ദളിതനാണോ? ദളിതൻ. ശരി, ഇവിടെ മുസ്ലിമും ദളിതന്മാരൊക്കെ വോട്ട് ചെയ്യാമെന്ന് ബീഹാറിലെ ഇന്നത്തെ ഇലക്ഷൻ്റെ കാര്യമാണ് പറയണത്. അവന്മാരുടെ ഒന്നും പേരില്ല. നാലും അഞ്ചും വട്ടം എസ് ഐ ആറിൽ പേര് കൊടുക്കാൻ ഡോക്യുമെന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പേര് വരും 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 എന്ന് പറഞ്ഞിട്ട് ഒരു മണ്ണാങ്കട്ടി വന്നിട്ടില്ല. വോട്ട് ചെയ്തിട്ടില്ല, വോട്ട് ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല. ഇവിടെ അല്ലെങ്കിൽ തന്നെ നമ്മൾ ബ്രസീലിൽ നിന്ന് ആളിറക്കിയിട്ട് അയാൾക്ക് വോട്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ബ്രസീലിൽ നിന്ന് ഒരാളെ നമുക്ക് കിട്ടി, ഇരുപത്തിരണ്ട് സ്ഥലത്താണ് കുത്തി കയറ്റിയത്. എന്നിട്ട് പോലും നമ്മളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാൻ കറക്റ്റ് സമ്മതിച്ചിട്ടില്ല. പകരം നമ്മൾ വേറെ ആൾക്കാരെ ഇറക്കി വോട്ട് ചെയ്യിപ്പിച്ചു. അപ്പോഴാണ് മുസ്ലിമും ദളിതനും ഒക്കെ ബീഹാറിൽ വോട്ട് ചെയ്യാൻ വന്നിക്കുക. സമ്മതിക്കോ നമ്മൾ? ഏ ജ്ഞാനേഷ് കുമാരൻ, ജ്ഞാനേഷ് സമ്മതിക്കൂല, ഗണേശകുമാര സമ്മതിക്കുന്ന ഒരു പരിപാടിയില്ല. നിന്റെ ഒക്കെ വോട്ട് ഞങ്ങളിങ്ങനെ മടക്കി പെട്ടിയിലാക്കിയിട്ട് നിന്റെ അണ്ണാക്കെ തന്നെ തിരികെ തരിടാ. വീണ്ടും ഞങ്ങളിവിടെ ഭരിക്കും. ഇന്ത്യയുടെ ജനാധിപത്യം, ഡെമോക്രസി, തേങ്ങ മാങ്ങ എന്നൊക്കെ നീയൊക്കെ കൂടെ തലയിൽ കയറ്റി വെച്ച് നടക്കുന്ന സാധനം ഉണ്ടല്ലോ. നീയൊക്കെ കൂടെ ലീവ് എടുത്ത് അല്ലെങ്കിൽ ഒരു ദിവസം ലീവ് കിട്ടി അന്ന് കഷ്ടപ്പെട്ട് വോട്ട് ചെയ്ത് ജനപ്രതിനിധികൾ അങ്ങ് അങ്ങ് മണ്ടത്തിലെത്തിക്കാന്ന് വിചാരിച്ച് നടക്കൂല. ഞങ്ങളിവിടെ കട്ടും മുടിച്ചും പെണ്ണ് പിടിച്ചും ഏ കൊള്ള ചെയ്തും മുസ്ലിമിനെ തല്ലിയും കൊന്നും ബീഫിൻ്റെ പേരിൽ അടിച്ചും പിടിച്ചും ഒക്കെ ഞങ്ങളിവിടെ രാജ്യം ഭരിക്കും. നീയൊക്കെ എന്ത് ഉണ്ടാക്കം കാണിക്കാൻ നിന്നെ കൊണ്ട് പറ്റും എങ്കിൽ നീ കാണിക്ക്. ഇതായിരുന്നു ഇന്നത്തെ ബീഹാർ ഇലക്ഷൻ്റെ അവസ്ഥ. സത്യം. അതായത് RahulGandhi ഇന്നലെ വെട്ടിച്ച ബോംബിൻ്റെ പേരിൽ പറഞ്ഞിട്ട് ഇവിടെ എല്ലാവരും നമ്മുടെ പ്രത്യേകിച്ച് സംഘിക്കൂട്ടങ്ങൾ തിരിച്ചും മറച്ചു ഓടുകയാണ്. ബോംബല്ല പൊട്ടിയത്, പടക്കമാണ് പടക്കമാണ്. സത്യം പറഞ്ഞാൽ പടക്കം പോലും പൊട്ടിക്കഴിഞ്ഞാൽ താങ്ങാനുള്ള ഏ അണ്ടിക്ക് ഉറപ്പില്ലാത്ത ടീമാവന്മാരെല്ലാം. ആ ഉറപ്പ് പോലും ഇല്ലാത്തവന്മാരാണ് ഓടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ വന്ന് ഇവിടെ വന്ന് മറ്റത് വന്ന്. ഏ നമ്മുടെ ഗോധി മീഡിയയിൽ നിന്ന് വന്ന വാർത്ത എന്താണെന്നറിയോ? ഇരുപത്തിരണ്ട് സ്ഥലത്ത് ബ്രസീലിയൻ മോഡലിൻ്റെ ഫോട്ടോ വെച്ച് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ മൂന്ന് വോട്ട് ഞങ്ങൾ തന്നെ ചെയ്തത്, ബ്രസീലിയൻ മോഡലല്ല. പക്ഷേ ഫോട്ടോയും പേരും വിലാസമൊക്കെ ചെറിയ വ്യത്യാസമുണ്ട്, പക്ഷെ വോട്ട് ചെയ്തത് ഞങ്ങളാണ്. പോരെ, മതി. ബാക്കി പത്തൊമ്പത് വോട്ടില്ലേ, പോട്ടെ. അതുപോലെ തന്നെ ബാക്കി പോട്ടെ, ഞങ്ങൾ ചിന്തിക്കുന്ന പോലില്ല. നമ്മുടെ സ്വീറ്റി പിങ്കി പങ്കി മങ്കി ഞങ്ങളെ കൂടെ വോട്ട് ചെയ്തിട്ടുണ്ട്, ഞങ്ങളതേ പിടിക്കുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ മോദിജി കി ജയ്, മോദി കി തോ മുംകിൻ ഹേ. ആ ഇതിൻ്റെ അപ്പുറത്തോട്ടൊന്നും വേണ്ട കാര്യമില്ല. നീയൊക്കെ മേലോട്ട് വിട്ടാലും നീയൊക്കെ താഴോട്ട് വിട്ടാലും നമുക്കൊരു പ്രശ്നമില്ല. ഞങ്ങൾ ഇപ്പോഴും മോദി ഭക്തരാണ്. ആ ഭക്തി മാറ്റിയിട്ടുള്ള ഒരു പരിപാടിയില്ല. ജനാധിപത്യം അല്ലെങ്കിൽ മതേതരത്വം കാറ്റിലങ്ങോട്ട് പറന്നോട്ടെ. ഞങ്ങൾ മോദിജിയുടെ ആസനം താങ്ങി അങ്ങ് സുഖമായിട്ട് ജീവിക്കും. പട്ടിണിയാണ്, എല്ലാം പട്ടിണിയാണ്. വീട്ടിലൊന്നും കറണ്ടില്ല, കക്കൂസില്ല, കഴിക്കാൻ ഭക്ഷണമല്ല. ഒരു നേരം പണിയെടുത്ത് കഴിഞ്ഞാൽ അഞ്ചും പത്തും ഉലുവിയൊക്കെ അവൻ്റെ അണ്ണാക്കിലേക്ക് തിരികാലും കുഴപ്പമില്ല, ഞാൻ മോദിജിയുടെ അന്ധഭക്തനാണ്. ഇതാണ് നമ്മുടെ അവസ്ഥ. ഇന്നലെ RahulGandhi വ്യക്തമായിട്ട് പറഞ്ഞു, നിങ്ങൾ കണ്ടോ എസ് ഐ ആർ എന്ന് പേരും പറഞ്ഞ് ബീഹാറിന്ന് വോട്ട് വെട്ടിയതിൻ്റെ കണക്ക് നിങ്ങൾ നാളത്തെ, അതായത് ഇന്നലെ പറഞ്ഞത് ഇന്നത്തെ ഇലക്ഷനിൽ നിങ്ങൾ കാണാം എന്ന് പറഞ്ഞ സത്യമാണ്. ഇന്ന് അവിടെ ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ വന്ന പല ആളുകളുടെയും പേരില്ല. പല വട്ടം പേരുകൾ രണ്ടും മൂന്നും വട്ടം അവിടുത്തെ എന്താ പറയുക ഓഫീസേഴ്സിന് കൊടുത്തിട്ട് പോലും ഇവന്മാരുടെ പേരൊന്നും വന്നിട്ടില്ല. ഏതായാലും ന്യൂസിൻ്റെ ഒന്ന് രണ്ട് ക്ലിപ്പ് കാണാം നമുക്ക്. ഉം.
അർഹരായ വോട്ടേഴ്സിനെ വ്യാപകമായി വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റിയെന്ന് തെളിയിക്കാൻ പ്രതിപക്ഷ നേതാവ് RahulGandhi കഴിഞ്ഞ ദിവസം പറഞ്ഞ ബീഹാറിലെ ഗ്രാമമാണ് ജമുയി ജില്ലയിലെ ധരംപൂർ. നൂറ്റി എൺപതിലേറെ പേരെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റിയെന്നാണ് ഗ്രാമത്തിൽ നിന്നെത്തിയവർ RahulGandhiയുടെ വാർത്താ സമ്മേളനത്തിൽ തന്നെ പറഞ്ഞത്. ഈ ധരംപൂർ ഗ്രാമത്തിലെത്തി ഗ്രാമീണരെ ട്വന്റി ഫോർ വാർത്താ സംഘം കണ്ടു. അവരുടെ പ്രതികരണങ്ങളിലേക്ക്.
फिर भी कटा। तीन बार मैं जमा किया स्कूल में जाके, फिर भी नाम नहीं आया।
यहाँ टोटल लगभग एक सौ सत्तासी लोगों का नाम कटा है। एक सौ सत्तासी, जबकि दो दो बार डॉक्यूमेंट्स दिया गया, एक नहीं दो नहीं तीन तीन डॉक्यूमेंट्स सब दिया गया, उसके बाद भी काटा गया।
നിങ്ങൾ കേട്ടല്ലോ, ഇതാണ് ബീഹാറിൻ്റെ അവസ്ഥ. വോട്ട് ചെയ്യാൻ കൊടുത്തവരും അതല്ലെങ്കിൽ RahulGandhi പറഞ്ഞ പല സ്ഥലങ്ങളിലും വോട്ട് വെട്ടിയിട്ടുണ്ട്. വോട്ട് വെട്ടിയതിൽ എൺപത് ശതമാനം അല്ലെങ്കിൽ നൂറ് ശതമാനം ഈ പാവപ്പെട്ട ദളിതന്മാരും അതല്ലെങ്കിൽ ഈ പാവപ്പെട്ട കുറച്ച് മുസ്ലിങ്ങളുമാണ്. ഇവന്മാരൊക്കെ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഈ പറഞ്ഞ ഇന്ത്യ മുന്നണിക്ക് പോകുന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വേട്ടാവളിയന്മാർ വോട്ട് വെട്ടിക്കാൻ വേണ്ടിയിട്ട് ഇമ്മാതിരി ഓരോ കഞ്ഞിത്തരം കുപ്പിത്തരമായിട്ട് നടക്കുന്നത്. ഏഹ് ഇതിനൊന്നൊരു മാറ്റം വന്നിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഏ നമ്മുടെ നാട്ടിലെ ബി ജെ പി ഒട്ടകനാണെങ്കിലും വേണ്ടില്ല, ഉള്ളി സുരയാണെങ്കിലും വേണ്ടില്ല, സംഘ പണിക്കരാണെങ്കിലും വേണ്ടില്ല, ഇവന്മാരൊക്കെ അങ്ങ് തീട്ടത്തിൽ കിടന്ന് മെഴുകിക്കൊണ്ടിരിക്കുക. അടിസ്ഥാനം ഒട്ടുമില്ലാത്ത ബേസ്ലെസ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇവന്മാരുടെ മെഴുകൽ കണ്ടു കഴിഞ്ഞാലല്ലോ പോയി ചത്തൂടെ നായിൻ്റെ മക്കളെന്ന് തോന്നിപ്പോകും നമുക്ക്. ഒന്നും വിചാരിക്കരുത്, അൺപാർലമെന്ററി വേർഡ്സ് ആണെന്നുള്ള തോന്നലൊന്നും വേണ്ട. പോയി ചത്തൂടെ നായിൻ്റെ മക്കളെ അല്ലെ നായിക്കാട്ടങ്ങളെന്ന് ചോദിക്കാൻ വേണ്ടി തോന്നിപ്പോവും. അമ്മാതിരി മെഴുകലാണ് ഈ നാട്ടിൽ ഈ ചെറ്റകളൊന്നും മെഴുകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെങ്ങാനും ഇതിൻ്റെ പരിപാടി നടന്നതിനല്ലോ ഈ ഈ വാണങ്ങളെ മൊത്തം തൂക്കി നമുക്ക് എറിയാൻ പറ്റും. ഇതങ്ങ് നോർത്ത് ഇന്ത്യയിലായതുകൊണ്ട് തേങ്ങയും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. അത് തന്നെ RahulGandhiക്കും പറ്റിയത്. ഇലക്ഷൻ കമ്മീഷന് കൊടുത്തിട്ടൊരു കാര്യമില്ല. ഇലക്ഷൻ കമ്മീഷൻ നമ്മുടെ താടീൻ്റെ താടീൻ്റെ മൂട് താങ്ങി നടക്കുന്ന ചെറ്റകളായി. അതിൻ്റെ കൂട്ടത്തിൽ ബാക്കി ഇനിയിപ്പം ഏതങ്ങ് ഉന്നത തലം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു തേങ്ങ നടക്കില്ല. അത് RahulGandhiക്ക് പ്രത്യേകിച്ച് അറിയാം. കാരണം പൈസയും പെണ്ണും മറ്റേ എല്ലാം കുത്തിക്കയറ്റി കൊടുത്ത് ഇവന്മാരുടെ ആ അവസ്ഥയിലോട്ട് നമ്മുടെ രാജ്യത്തിൽ എത്തിച്ചു വെച്ചിട്ടുണ്ട്. സത്യമാണ്, അത്രയേ ഉള്ളൂ. അതല്ലാണ്ട് പച്ചക്ക് വന്നിട്ട് ഇങ്ങനെ, അതായത് ഒരു ഒരു പ്രതിപക്ഷ നേതാവ് ഇത്രയും ആളുകളുടെ ഫോട്ടോ അല്ലെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള ബ്രസീലിയൻ മോഡലിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഓപ്പണായിട്ട് ഇങ്ങനെ ഒരു സാധനം കൊടുത്തിട്ട് ഈ വേട്ടാവളിയന്മാർ സംഘി വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലും ഗോദി മീഡിയയിലും വന്നിട്ടുള്ള അവരുടെ കണക്കുകൾ വെച്ചിട്ടാണ് പ്രതിരോധിക്കുന്നത്. അതല്ലാണ്ട് ഇല്ല, ഈ പറഞ്ഞ ആളല്ല, ഈ പറഞ്ഞ ഇരുപത്തിരണ്ട് സ്ഥലത്ത് ഫോട്ടോ ഇല്ലാന്ന് ഇലക്ഷൻ കമ്മീഷൻ ഒരു ഒറ്റ സെക്കൻഡ് മതി, ജസ്റ്റ് അവരുടെ ഡാറ്റ എടുത്തിട്ട് ഈ പറഞ്ഞ RahulGandhi വിത്ത് പ്രൂഫായി കൊടുത്തത് അതൊന്ന് അടുത്ത് അടിച്ചു നോക്കിയിട്ടാ ഇല്ല, ഇതാണ് ഇവിടെ സത്യം, ഇവരുടെ ഫോട്ടോ ഇല്ല എന്ന് പറയാൻ എന്തേ നട്ടെല്ലും അണ്ടിക്ക് ഉറപ്പില്ല, അവന്മാർക്കൊന്നും ഉറപ്പില്ല. കാരണം എന്താണ് ചെയ്തത്?
മൂഞ്ചിത്തരാന്നുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഇമ്മാതിരി ക്യാപ്സ്യൂളുകൾ കയറ്റി വിട്ട് ആദ്യം മൂന്നാല് ദിവസം വരെയൊക്കെ സെറ്റ് ചെയ്യും. അപ്പോഴേക്കും നിങ്ങൾ ഈ പറഞ്ഞ ഇലക്ഷൻ എന്താ പറയുക, പബ്ലിക് സൈറ്റിൽ നിന്നും കാര്യങ്ങളൊക്കെ ഈ വാണങ്ങളത് മാറ്റി വരെ കളയും. അതിനുള്ള സമയമാണ് ഈ എന്താ പറയുക നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പണിക്കന്മാരായിട്ടും വേറെ എല്ലാവിധ പണിക്കാരന്മാരായിട്ടും എല്ലാവിധ വേട്ടാവളിയന്മാരായിട്ടും മാതിരി ഒരു സാധനങ്ങൾ പുറത്തോട്ട് ഇറക്കി വിടുന്നത്. ഇനി അത് മാത്രമല്ല, ഇന്ന് ബീഹാറിൽ ഈ മുൻ രാജ്യസഭാ അംഗം, ബി ജെ പിയുടെ മുൻ രാജ്യസഭാ എം പി ആയിട്ടുള്ള മറ്റൊരു വേട്ടാവളിയും വന്ന് വോട്ട് ചെയ്തു. വോട്ട് ചെയ്ത് ഇങ്ങനെ വോട്ട് ചെയ്ത് ഇങ്ങനെ പോസ്റ്റ് വരെ ഇട്ട് പോസ്റ്റ് ഇട്ടപ്പോഴാണ് വേറെ കാര്യം മനസ്സിലായത്. ഡൽഹിയിലെ നമ്മുടെ ഫെബ്രുവരിയിൽ ഡൽഹിയിൽ നടന്നിരുന്നത് ഇലക്ഷൻ അവിടെയും ചെയ്തിട്ടുണ്ട്. നിയമസഭാ ഇലക്ഷനാണ്, ഡൽഹിയിൽ ചെയ്തു, ഇവിടേക്ക് വോട്ട് വെട്ടി മാറ്റി ഇവിടെ ചെയ്തു. ഏതായാലും പേര് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം.
രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് ബി ജെ പി നേതാവ്. മുൻ രാജ്യസഭാ എം പി രാകേഷ് സിൻഹയാണ് ഡൽഹിക്ക് പുറമെ ബീഹാറിലും വോട്ട് ചെയ്തത്. ബി ജെ പി പ്രവർത്തകൻ നാഗേന്ദ്രകുമാറും ഡൽഹിയിലും ബീഹാറിലും വോട്ട് ചെയ്തു. പി ആർ അരവിന്ദ് ചേരുന്നു. അരവിന്ദ്, ഇരട്ട വോട്ട് വ്യക്തമാക്കുന്നതാണ് ഈ രണ്ട് കേസുകളും. എന്താണ് വിവരങ്ങൾ?
ധന്യ, കഴിഞ്ഞ ദിവസമാണ് ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ട് ക്രമക്കേട് രാഹുൽ ഗാന്ധി പുറത്തുവിട്ടത്. ഇരട്ട വോട്ടുകൾ പലയിടത്തും നടക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു. ഇപ്പോൾ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ചില ബി ജെ പി നേതാക്കൾ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്തിരുന്നുവെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. രണ്ടുപേരും, അതായത് ബി ജെ പിയുടെ മുൻ രാജ്യസഭാ എം പി രാകേഷ് സിൻഹയാണ് ഡൽഹിയിലും ബീഹാറിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഡൽഹിയിൽ രാകേഷ് സിൻഹ വോട്ട് ചെയ്തത് ദ്വാരക മണ്ഡലത്തിലാണ്. അതേസമയം ഇപ്പോൾ ബെഗുസരായ് മണ്ഡലത്തിൽ രാകേഷ് സിൻഹ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എക്സിൽ ഇതുമായി ബന്ധപ്പെട്ട രണ്ട് പോസ്റ്റുകളും രാകേഷ് സിൻഹ പങ്കുവച്ചതിന് പിന്നാലെയാണ് രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും രാകേഷ് സിൻഹ വോട്ട് രേഖപ്പെടുത്തിയതായി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ ബി ജെ പി പ്രവർത്തകനായ നാഗേന്ദ്രകുമാർ ഡൽഹിയിലും ബീഹാറിലും വോട്ട് ചെയ്തതായും അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഫോട്ടോകളിലൂടെ വ്യക്തമാക്കുന്നു. അവർ ഡൽഹിയിലെ വോട്ട് ബീഹാറിലേക്ക് മാറ്റിയോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. പക്ഷേ ഫെബ്രുവരി മാസം മാത്രമാണ് ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ ബീഹാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ രണ്ടുപേരും വോട്ട് രേഖപ്പെടുത്തിയെന്ന് വ്യക്തമാകുന്ന തെളിവുകൾ പുറത്തുവരുന്നു. അപ്പോൾ വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ആരോപിച്ചത് ഉത്തർപ്രദേശിലുള്ള ബി ജെ പി നേതാക്കൾ ഹരിയാനയിലും അതുപോലെ തന്നെ ഉത്തർപ്രദേശിലും വോട്ട് രേഖപ്പെടുത്തുന്നതാണ്. എന്തായാലും രാഹുലിന്റെ ആരോപണങ്ങൾ ശരിവെക്കുന്ന ദൃശ്യങ്ങളും അതുപോലെ തന്നെ കാഴ്ചകളും അവർ പങ്കുവച്ച ദൃശ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബി ജെ പി മുൻ രാജ്യസഭ എം പി എം പി ആയ രാകേഷ് സിൻഹയാണ് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ ഇപ്പോൾ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിരവധി ബി ജെ പി പ്രവർത്തകരും സമാനമായ രീതിയിലുള്ള വോട്ട് രേഖപ്പെടുത്തിയെന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. സമൂഹ മാധ്യമങ്ങൾ അക്കൗണ്ടുകൾ ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ട്
യെസ്.
പ്രൊഫസർ രാകേഷ് സിൻഹ വിത്ത് ഫാമിലിയാണ്, വൈഫിൻ്റെ കൂടെയാണ്. അങ്ങനെ അഞ്ച് ഫെബ്രുവരി ഡൽഹിയിൽ വോട്ട് ചെയ്തതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഭയങ്കരനാണ്. അത് കഴിഞ്ഞ് ഇന്ന് ഇന്നിപ്പം ബീഹാറിൽ വന്നിട്ട് വീണ്ടും വോട്ട്. രാഹുൽ ഗാന്ധി ഇന്നലെ വ്യക്തമായിട്ട് പറഞ്ഞു, യു പിയിലുള്ള ആളുകൾ ഹരിയാനയിൽ വന്ന് വോട്ട് ചെയ്തു, അതെല്ലാം ബി ജെ പി നേതാക്കന്മാരും അവരുടെ കൂട്ടക്കാരുമാണ്. നമ്മുടെ കേരളത്തിൽ നമ്മുടെ കോവിയണ്ണൻ അങ്ങനെയാണല്ലോ. അതായത് നിയമസഭാ ഇലക്ഷൻ കൊല്ലത്ത് വരുമ്പോൾ ഒട്ടോട്ടോ കൊല്ലത്ത് വന്നിട്ട് സ്വന്തം വീട്ടിലിരുന്ന് ഡ്രൈവറെ ഡ്രൈവറുടെ മക്കളെ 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 അച്ഛനെയും അമ്മനെയും മൂത്താപ്പനെയും ചേച്ചനെയും എല്ലാത്തിനെയും കയറ്റി വോട്ട് ചെയ്യിപ്പിക്കും. അത് കഴിഞ്ഞ് തൃശ്ശൂർ അടുത്ത ലോക്സഭ വരുമ്പോൾ ഈ പറഞ്ഞ എല്ലാത്തിനും കൂടി കൊണ്ട് അങ്ങോട്ട് പോയിട്ട് എല്ലാ സ്ഥലത്തും വാടകയ്ക്ക് എടുത്തിട്ട് അങ്ങോട്ട് ചേർത്ത് വോട്ട് കുത്തി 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 വോട്ട് ചെയ്യും. അത് കഴിഞ്ഞിപ്പോൾ തിരുവനന്തപുരത്ത് അടുത്ത വോട്ട് വരുമ്പോഴേ ഈ വേട്ടാവളിയന്മാർ എല്ലാവരും കൂടെ അങ്ങോട്ട് വിടും. അത് തന്നെയാണ് സംഭവം ഇന്നലെ പറഞ്ഞത്. രാഹുൽ ഗാന്ധി വ്യക്തമായി ഇന്നലെ പറഞ്ഞ കാര്യമാണ്. അത് തന്നെ ഇവിടെ സംഭവിച്ചത്. ഈ പറഞ്ഞ രാകേഷ്, പ്രൊഫസർ രാകേഷ് സിൻഹയുടെ അറിയാണ്ട് പോസ്റ്റ് ഇട്ട് പോയി, വേട്ടാവളിയെ മറന്നുപോയി. ഞാൻ എന്താ ഡൽഹിയിലിട്ട പോസ്റ്റ് തന്നെയുള്ള ഞാൻ ഇവിടെ ഇട്ടത്. അങ്ങനെ ഓരോ കൊല്ലത്തിൽ നടക്കുന്ന പല പല നിയമസഭാ ഇലക്ഷനിലൊക്കെ ഇവന്മാർ ഈ പറഞ്ഞ ബി ജെ പിയുടെ എല്ലാ വേട്ടാവളിയന്മാരും ഇതേപോലെ അവിടെ പോയി താമസിച്ച് ഒരു മാസം അവിടെ താമസിക്കും. നമ്മുടെ ഒട്ടകം ഗോപാൽജി പറഞ്ഞു, ഞങ്ങൾ അത് കാശ്മീരിൽ നിന്ന് വരെ ഇവിടെ കൊണ്ട് ആളിറക്കി ഞങ്ങൾ ഇവിടെ പാർപ്പിച്ച് ഞങ്ങൾ വോട്ട് ചെയ്യിപ്പിക്കും. ഏതായാലും ഗോപാൽജി ഇപ്പം മൊത്തം ഇന്ത്യ മൊത്തം ഇങ്ങനെ എയറിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുക. അടുത്തത് ബ്രസീലിൽ പോയിട്ട് നാലാളെ കൂട്ടി വരുന്നതാണ് പേര് കേട്ടത്. എന്താണെങ്കിലും അറിയില്ല, ഗോപാൽജിയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. എന്നാലും ഗോപാൽജി വിട്ടുകൊടുത്തിട്ടില്ല. ഗോപാൽജി പറഞ്ഞ എന്താ അറിയോ?
അത് രാഹുൽ രാഹുൽ ഗാന്ധിയോട് സഹതാപം മാത്രമേ ഉള്ളൂ, വേറൊന്നും.
ആ അതാണ് രാഹുൽ ഗാന്ധിയുടെ കാര്യം ആലോചിച്ച് സഹ സത്യം രാഹുൽ ഗാന്ധിയുടെ കാര്യം ആലോചിച്ച് സഹതാപം തോന്നുകയാണ്. ഈ വേട്ടാവളിയും ഗോപാലിനൊക്കെ എന്തിനാ ഫേമസ് ആയി കൊടുത്തത്? വേറെ എന്ത് പറഞ്ഞൂടെ? ഇവൻ എന്തെങ്കിലും വിളിച്ച് പറഞ്ഞോട്ടെ, ഞങ്ങൾക്ക് പോലും ഇവിടെ ഒരു വിലയില്ല. ബി ജെ പിക്കാർക്ക് പോലും നമ്മുടെ കേരളത്തിൽ ഒരു വിലയില്ലാത്ത ഏതോ ഒരു വഴി ആ അതിനെ പിടിച്ചിട്ട് ഫേമസ് ആയി കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു. ഏതായാലും മൊത്തത്തിൽ ബി ജെ പിക്കാർ മൂഞ്ചി തെറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇയാളെ ഈ പറഞ്ഞ ചാനൽ ചർച്ചയിൽ പോലും കാണുമെന്ന് പടച്ച തമ്പുരാന് പോലും അറിയില്ല, വായിന്ന് ഇമ്മാതിരി സാധനങ്ങളൊക്കെ വിടുന്നത്. അതുകൊണ്ട് ബി ജെ പി നേതൃത്വം വീട്ടിൽ വീട്ടിൽ ചാണകം ഉരുട്ടുന്ന വല്ല ജോലിയും കൊടുത്താൽ വലിയ കാര്യം. ഏതാണെങ്കിലും ഇതാണ് ഇന്ന് ബീഹാറിൽ നടന്നിട്ടുള്ള അവസ്ഥ. അപ്പം ഇത്ര എത്ര ആളുകളുടെ വോട്ട് വെട്ടി എസ് ഐ ആർ എന്നും പറഞ്ഞ് കൊല കുത്തി നടക്കുന്ന എല്ലാ ചെറ്റകളും നമ്മുടെ നാട്ടിൽ വീഡിയോ ചെയ്യുന്ന മരവാണ സംഘികളെ എസ് ഐ ആർ എന്ന് പറഞ്ഞ് നിങ്ങൾ കൂട്ടിക്കെട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരാണ് വോട്ടില്ലാണ്ട് മൂന്നും നാലും പ്രാവശ്യം എല്ലാ ഡോക്യുമെൻസും കൊടുത്ത് വോട്ട് ഇതുവരെ കയറ്റിയിട്ടില്ല. പോയി തൂങ്ങി ചത്തൂടടാ നീയൊക്കെ ഇവിടെ കിടന്നിട്ട് എത്ര കാലം അണ്ടി താങ്ങി അൺപാർലമെൻ്ററി പോയി, എത്ര കാലം ആസനം താങ്ങി നീയൊക്കെ ജീവിക്കും? ഏ പോയി ചാവടാ, ചാവ് ചാവ്, പോ പോ പോ.